Hello friends, K L nineteen Sreethu വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മഞ്ജു ആന്റണിക്ക് വേണ്ടിയിട്ട് ചെറിയൊരു റിയാക്ഷൻ വീഡിയോ ചെയ്യാൻ കേസ്. മറ്റൊന്നുമല്ല, ഒരു സ്ഥിരതയില്ലാത്തൊരു പെൺകുട്ടിയാണ് ഈ പറയുന്ന മഞ്ജു ആന്റണി എന്ന് പറയുന്ന വ്യക്തി. ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച തോന്നും, അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ച തോന്നും. രേണു സുധിയെ ആദ്യമൊക്കെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത ഒരു വ്യക്തിയാണ് ഈ പറയുന്ന മഞ്ജു ആന്റണി എന്ന് പറയുന്നത്. ഞാൻ ആ കുട്ടിയുടെ ചാനൽ ഫുൾ നിന്ന് അരിച്ചു പറക്കുകയായിരുന്നു. പക്ഷേ ആ ഒരു സമയത്ത് അവൾക്ക് റീച്ച് ഇല്ല. അപ്പോൾ അവൾ നോക്കിയപ്പോൾ ബാക്കിയുള്ള എല്ലാവരും രേണുവിനെ കുറ്റമാണ് പറയുന്നത്. അങ്ങനെ ഇവളും കുറ്റം പറയുകയാണെങ്കിൽ ഇവൾക്കും റീച്ച് ആകും. അവളുടെ ആ ഒരു ചിന്ത വെറും ചിന്തയായിരുന്നില്ല, അത് സത്യമായി തീർന്നിരിക്കുകയാണ്. അതായത് രേണുവിനെ ഇങ്ങനെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് അവൾ അത്യാവശ്യം കുറച്ച് പേർക്കൊക്കെ അവളെ അറിയാം. എന്തായാലും ഇവളുടെ ആദ്യം എന്താണ് ഇവൾക്ക് പറയാനുള്ളത് രേണുവിനെ കുറിച്ച്, ആ ഒരു ചേഞ്ച് ഉണ്ടല്ലോ, നമുക്കത് ഈ ഒരു വീഡിയോയിൽ ഒന്ന് കറക്റ്റായിട്ടൊന്ന് നോക്കാം. അപ്പൊ ആദ്യത്തെ മഞ്ജു ആന്റണി എന്താണ് എന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം ഗൈസ്.
ആ ഇവർ അഭിനയിക്കുന്നതിനെ കുറിച്ചൊക്കെ കുറ്റം പറയുന്നുണ്ട്. അപ്പൊ അവർ ഒരു തൊഴിൽ മേഖല തിരഞ്ഞെടുത്തു, ആ ഒരു രീതിയിൽ പോകുന്നതിന് നമുക്ക് എന്താ പിടിച്ചപാട്? നമ്മളാരും അല്ലല്ലോ ഇവർക്ക് ചെലവിന് കൊടുക്കുന്നത്. എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ പിന്നെ അതുപോലെ തന്നെ സ്റ്റാർ മാജിക്കുകാര് ഇതിന് ജോലി വാങ്ങിച്ചു കൊടുത്തു. അതൊക്കെ അവരുടെ ഇഷ്ടമല്ലേ, എന്ത് ജോലി ചെയ്യണം എങ്ങനെ ജീവിക്കണം എന്നൊക്കെ ഉള്ളത് അവരുടെ ഇഷ്ടമാണ്. കൂടുതലും ഈ നെഗറ്റീവ്സ് വന്നതുകൊണ്ടാണ് രേണുസുധിക്ക് ഇത്രയധികം റീച്ച് കിട്ടുന്നതും.
അപ്പോൾ വീഡിയോ കണ്ടല്ലോ ഗൈസ്, ഇവളുടെ ഈ ഒരു വീഡിയോയിൽ ഫുള്ളും ഇങ്ങനെയാവണം, പെൺകുട്ടികളായാൽ ഇങ്ങനെയാകണം, അവളിങ്ങനെ ചെയ്യുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് രേണുവിനെ ഫുൾ സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു വ്യക്തി ഇപ്പോൾ അവളുടെ അവസ്ഥ എന്താണ് എന്ന് നോക്കണ്ടേ. ഇതിൽ നിന്നും തന്നെ അറിയാൻ സാധിക്കും നിലപാട് അവളുടെ അടുത്തൂടെ പോലും പോയിട്ടില്ല എന്നുള്ളത്. നമുക്ക് എന്തായാലും അവളുടെ ഈ ഒരു വീഡിയോ, ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യാൻ പോകുന്നത് ഈ ഒരു വീഡിയോക്കാണ്, അതുകൂടെ ഒന്ന് കണ്ടു നോക്കാം ഗൈസ്.
ബിഷപ്പല്ലേ ചേച്ചി, വിഷപ്പാമ്പ്. അതന്നെ ഞാൻ പറഞ്ഞ. ആ ബിഷപ്പ്.
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നേ? ഏയ് ബിഷപ്പല്ല, വിഷപ്പാമ്പ്. ശരിയാണ്, അദ്ദേഹം വിഷപ്പാമ്പായതുകൊണ്ടാണ് തന്റെ പേരിലുള്ള തന്റെ കുടുംബക്കാര് അനുഭവിക്കേണ്ട കുറച്ച് സ്ഥലം, അതായത് മുപ്പത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ വിലമതിക്കുന്ന ആ സ്ഥലം ദാനമായിട്ട് മഹതിക്ക് അങ്ങോട്ട് തന്നത്. രണ്ടുപേരും കൂടെ ഞെളിഞ്ഞിരുന്ന് പരിഹസിക്കുന്നത് ഈ പറഞ്ഞ വിഷപ്പാമ്പ്, നീയൊക്കെ പറഞ്ഞ ആ വിഷപ്പാമ്പ് തന്ന ദാനം തന്ന മുതലിൽ ഇരുന്നിട്ടാണ് അവിടെ ഇരുന്ന് പരിഹസിച്ചത്. അദ്ദേഹം ദാനമായിട്ട് തന്നത് കൊണ്ടാണല്ലോ ഇപ്പം രണ്ടുപേരും അവിടെ മൂടും താങ്ങിയിരുന്ന് ഈ ഒരു വർത്തമാനം അവിടെ ഇരുന്ന് പറയുന്നത്.
സത്യം പറഞ്ഞാൽ നിനക്ക് രേണുവിനെ പറ്റി പറയാൻ ഒരല്പം പോലും അർഹതയില്ല. നീ ചുമ്മാ രേണുവിനെ പറഞ്ഞ് പറഞ്ഞ് രേണുവിന്റെ വില കളയരുത്. മറ്റൊന്നുമല്ല, രേണു അന്തസ്സായിട്ട് പറയണത് മുഖത്ത് നോക്കി തന്നെ പറയുന്നുണ്ട്. നിൽക്കുന്ന സ്റ്റാൻഡിൽ എന്നും ഒരുപോലെ തന്നെയാണ് നിൽക്കുന്നത്. നിന്നെ പോലെ ആളുകളെ കണ്ടിട്ട് അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി ഡബിൾ സ്റ്റാൻഡിൽ നിൽക്കുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ഒരാൾ ദാനം കൊടുത്ത ഭൂമിയിൽ അത് ദാനമായിരിക്കണം. അത് ദാനമല്ലാത്ത പക്ഷം അവരെ വീണ്ടും വീണ്ടും ചൊറിയാൻ പോയാൽ ഓട്ടോമാറ്റിക്കലി അവർ റിയാക്ട് ചെയ്യും.
അതിനെ നീയൊക്കെ ഇങ്ങനെ കടന്ന് കുറച്ചിട്ട് യാതൊരുവിധ കാര്യവുമില്ല. അവരിങ്ങനെ ലൈവ് പോയതിൽ നിനക്കെന്താണ് ചൊറിച്ചിൽ? ഇനി അവർ പോയിട്ടുണ്ടെങ്കിൽ അവരുടെ ലൈവിലാണ് പോയിട്ടുള്ളത്, അത് അവരുടെ ഇഷ്ടമാണ് അവരെന്താണ് പറയേണ്ടത് എന്നുള്ളത്. നിന്റെ വായ്പ അടപ്പിക്കാൻ നോക്കിയാൽ ആരെ കൊണ്ട് സാധിക്കില്ല. അതുപോലെ തന്നെയാണ് അവരും, അവർക്ക് ഇഷ്ടമുള്ളത് അവർ പറയട്ടെ, നീ ആരാണ് പറയാൻ? പിന്നെ ഈ ദാനം കൊടുത്ത വീടിനെ പറ്റി നീ അധികം ഒന്നും അങ്ങോട്ടിട്ട് ഇറക്കണ്ട. അതിനെപ്പറ്റി നന്നായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞാൻ വീണ്ടും വീണ്ടും അതിനെ തന്നെ വലിച്ചിട്ട് ഈ ഒരു വീഡിയോയിൽ കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. നിന്നെ പോലുള്ള ഊളകൾ എന്താണോ വിശ്വസിച്ചിരിക്കുന്നത്, നീയൊക്കെ നീയൊക്കെ ചലച്ചുകൊണ്ടിരിക്കുകയുള്ളൂ, നീയൊക്കെ ചലച്ചുകൊണ്ടിരുന്ന ഒരു കുഴപ്പമില്ല. നമുക്കെന്തായാലും ഇവളുടെ ബാക്കി വീഡിയോസ് ഒന്ന് കണ്ടു നോക്കാം കേസ്.
എടുക്കുന്നില്ല. ബീന ആന്റണി കിടന്നു കരച്ചിൽ. അല്ല, ബാബു ബാബു ആന്റണി അല്ലല്ലോ, മഞ്ജു ആന്റണി.
ബീന ആന്റണി, സീന ആന്റണി ഒന്നുമല്ല, ബാബു ആന്റണി ഒന്നുമല്ല, മഞ്ജു ആന്റണി. ഈ പറയുന്ന ആള് സജീന എം. ഉം. എന്റെ പേര് മഞ്ജു ആന്റണി. മഞ്ജുവിന്റെ അറ്റത്ത് ആന്റണി എന്നുള്ളത് എന്റെ അപ്പന്റെ പേരാണ്. നല്ല അന്തസ്സോടെ അഹങ്കാരത്തോടെ ഞാൻ പറയുന്ന പേര് മഞ്ജു ആന്റണി.
മഞ്ജു ആന്റണി എന്നുള്ള പേരിന് വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ നീ പറഞ്ഞില്ലേ, എടുത്തു പറഞ്ഞില്ലേ അന്തസ്, ആ ഒരു അന്തസ് നിനക്കുണ്ട് എന്നുള്ളത് ഒന്നുകൂടെ ഒന്ന് ചിന്തിച്ച് നോക്കണം. അത് നീയല്ല പറയേണ്ടത്, നാട്ടുകാരാണ് പറയേണ്ടത് അന്തസ്സുണ്ടോ എന്നുള്ളത്. നിന്റെ ചാനൽ ഫുള്ള് ചെക്ക് ചെയ്ത് നോക്കി ഞാൻ പറയണം, നിനക്ക് എന്ത് അന്തസ്സുണ്ട്? എന്താ ഓരോ സമയത്ത് ഓരോന്ന് വിളിച്ച് പറയുന്നതാണോ നിന്റെ അന്തസ് എന്ന് പറയുന്നത്? നമ്മളും ഒറ്റ തന്തയ്ക്ക് പിറന്നവരൊക്കെ തന്നെയാണ്. പക്ഷെ നമ്മൾ നിൽക്കുന്നത് ഒറ്റ നിലപാടിലാണ്. അല്ലാതെ അയ്യോ അതിൽ കയറി റീച്ച് കിട്ടും, അല്ലെങ്കിൽ എനിക്ക് അതിൽ കയറി അയ്യോ അവരുടെയൊക്കെ സപ്പോർട്ട് കിട്ടും എന്നൊക്കെ വിചാരിച്ച് നിന്നെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നട വീഡിയോ വീഡിയോസൊക്കെ ഇട്ടാൽ ഇങ്ങനെയൊക്കെ തന്നെ നിനക്ക് തെളിയിക്കേണ്ടി വരും. ഞാൻ അന്തസ്സുള്ള കുട്ടിയാണ്, എൻ്റെ പേര് ഇതാണെന്ന് നാട്ടുകാരത്ത് വീണ്ടും വീണ്ടും തെളിയിക്കേണ്ടി വരും. നമുക്കെന്തായാലും ഇവളുടെ ബാക്കി വീഡിയോസ് കണ്ടു നോക്കാം ഗൈസ്.
ഒരു പേന മഞ്ജു ആന്റണി ചേച്ചിക്ക് കാണിച്ചു തരാൻ.
ഇനി അടുത്തത്.
മഞ്ജു ആന്റണി ചേച്ചി ഞാൻ ആയിരം രൂപ ഇപ്പം തരാം ചേച്ചി.
ശരി, പേനില്ല, തലയിൽ പേനില്ല. പിന്നെ ഈ കാണുന്നത് എന്താ? ഈ എടുത്ത് ബെഡിൽ വെച്ചിട്ട് ഞെരിക്കുന്നത് എന്താ ഒന്ന് പറഞ്ഞുതരാവോ?
നമ്മൾ നേരെ പൊന്നു മക്കൾ, നമ്മൾ നമ്മൾ അവിടെ ആറ്റിറ്റ്യൂഡാണ് ഇങ്ങനെ നമ്മളിങ്ങനെ നമ്മൾ സാധാരണ നമ്മളവിടെ അഭിനയിക്കുന്ന
ആ ആ വീണ്ടും വന്നു ആറ്റിറ്റ്യൂഡ്. ആറ്റിറ്റ്യൂഡ് അല്ലേ? ബിഗ് ബോസിലും പറഞ്ഞായിരുന്നല്ലോ, എല്ലാ ഇതാ എല്ലാ വീട്ടമ്മമാരും ചെയ്യാറുള്ള കാര്യമാണ് ഈ ഇത് ആറ്റിറ്റ്യൂഡ് അത്രയെന്ന്. ഇതും അപ്പൊ ആറ്റിറ്റ്യൂഡ് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. തല ചൊറിയുന്നത് ഒരു ആറ്റിറ്റ്യൂഡാണെന്ന് പറയുന്നത് ജീവിതത്തിൽ ആദ്യം കേൾക്കുന്നത് നിങ്ങളിൽ നിന്നാണ്.
തലയിൽ ഒരു പേന ഈ ഫ്രണ്ടിൽ നിന്ന് ഇവിടുന്ന് ഒരു പേന മഞ്ജു ആന്റണി ചേച്ചിക്ക് കാണിച്ചു തരാൻ. മഞ്ജു ആന്റണി ചേച്ചി ഞാൻ ആയിരം രൂപ ഇപ്പം തരാം ചേച്ചി.
ഞാൻ അവിടെ വന്ന് നിന്റെ തലയിൽ പേനുണ്ടോ? നിന്റെ തലയിൽ ഞാൻ ഒരു പേനെടുത്താൽ എനിക്ക് ആയിരം രൂപ തരാമെന്ന്. കുറേ കാലം മുമ്പ് ഒരു ന്യൂസ് വന്നായിരുന്നു, ഒരുപാട് പേരുടെ കയ്യിൽ നിന്ന് ക്യാഷ് ഒക്കെ വാങ്ങിച്ചിട്ട് തിരിച്ചു കൊടുക്കാതെ കബളിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ ആളാണ് ഇന്ന് വന്ന്.
നീ എന്താ ഉഗാണ്ടയിൽ നിന്നെങ്ങാനും വന്നതാണോ? പേനൊന്നും കണ്ടിട്ടില്ലാത്തൊരു രാജകുമാരി. ഹോ, ഇവളുടെയൊക്കെ വീട്ടിൽ പോയി ഇവളുടെയൊക്കെ തലയിൽ നോക്കണം ശരിക്കും എന്താണ് ഉള്ളത് എന്നുള്ളത്. പേനൊന്നും കണ്ടിട്ടേ ഇല്ല.
ഇത് പേനൊക്കെ എല്ലാ സ്ത്രീകളുടെ തലയിലും ഉള്ളത് തന്നെയാണ്. പേനൊക്കെ ഇല്ലാത്ത ആരാണ് എനിക്കറിയില്ല. ചിലപ്പം മേ ബി കുറച്ച് പേരൊക്കെ കാണുമായിരിക്കും. എങ്കിലും കുഞ്ഞുങ്ങളും സ്കൂളിൽ പോകുന്ന മക്കളൊക്കെ ഉള്ള വീട്ടിൽ ഉറപ്പായിട്ട് പേന് ഉണ്ടാവും. അതെന്താ വലിയൊരു സംഭവം പോലെ? ഞാൻ അറിഞ്ഞത് നിനക്കെന്ത് ബ്യൂട്ടീഷ്യൻ അങ്ങനെയാണ് എന്നൊക്കെ. നീ അവിടെ നീ അവിടെ ചെയ്യുന്നതും ഇതൊക്കെ തന്നെയല്ലേ? ഹെയർ ക്ലീൻ ചെയ്യുക, അങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്യുക, അതൊക്കെയല്ലേ നീ ചെയ്യുന്നത്. ആ നിനക്കാണോ ഇത്ര ഈ പറഞ്ഞ കുറച്ചിലെന്ന് പറയുന്ന സാധനം എന്ന് പറയുന്നത് ആണോ? പിന്നെ രേണുവിന് നിന്നെ പോലെ അഭിനയിച്ച് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. രേണു ഉള്ളത് ഉള്ളത് പോലെയാണ് എല്ലാവരുടെ പറയുക, ഉള്ളത് പോലെയാണ് നിൽക്കുകയും ചെയ്യുക. പിന്നെ രേണു നിന്നെ പബ്ലിക്കായിട്ടല്ലേ വെല്ലുവിളിച്ചത്, നീ ഒരു പേൻ എടുത്ത് കൊടുക്കുകയാണെങ്കിൽ ആയിരം രൂപ തരാം എന്നുള്ളത്. അന്തസ്സായിട്ടുള്ള പെൺകുട്ടിയാണെങ്കിൽ നീ ആ ഒരു വെല്ലുവിളി ഏറ്റെടുത്ത് രേണുവിൻ്റെ തലയിൽ നിന്ന് ഒരു പേനെങ്കിലും എടുത്ത് തുറന്ന് കാണിക്ക്. നീ ഒരു ലൈവ് പോയി ഒരു ഒരു പേനെടുത്ത് കൊന്നു കൊടുക്ക്. അവിടെയാണ് നിന്റെ വിജയം എന്ന് പറയുന്നത്. അല്ലാതെ അവൾ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ചൊറിയാനിരുന്നാൽ നീ നിന്റെ ലൈഫ് മുഴുവൻ നീ ചൊറിഞ്ഞിട്ട് തന്നെ ഇരിക്കുള്ളൂ. നമുക്ക് എന്തായാലും ഇവളുടെ ബാക്കി വീഡിയോസ് കണ്ടു നോക്കാം ഗൈസ്.
തലയില് പേനെടുക്കലല്ല എന്റെ പണി. തലയിൽ പേനെടുക്കണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ ചൊറിയും കുത്തിയിരിക്കുന്ന ആൾക്കാരുണ്ടാവും, അവരെ കൊണ്ട് പേനെടുത്ത് കൊല്ലിക്കുക. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞു, നിങ്ങൾ വീട്ടിൽ ജീവിക്കുന്നു, എന്റെ എല്ലാവരുടെയും വീടിന്റെ മുന്നിൽ ഞാൻ എന്താ ബോർഡ് വെക്കണം, രേണുസുധി ഈ വീടിന്റെ ഐശ്വര്യം. ആ പറയുന്ന ബോർഡ് മാത്രം. അപ്പൊ സജീനോടാണ് തിരുവസ്ത്രത്തെയും മതത്തെയും ഒക്കെ അവഹേളിച്ച, മുലക്കച്ച കെട്ടി വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നീ അങ്ങ് അട്ടഹസിച്ച് അവഹേളിച്ച നിനക്ക് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി മുതൽ നേരിട്ട് പോയി അതിനുള്ള പണി വാങ്ങിച്ചാൽ മതി. അപ്പൊ നിന്റെ വീഡിയോയുടെ അടിയിൽ വന്ന കുറെ ഊളുകൾ വന്ന് കമന്റ്സ് ഇടാറുണ്ട്, നീ എന്തോ ജാൻസി റാണിയാണെന്നും നീ എന്തോ മറ്റു സംഭവമാണെന്നൊക്കെ പറയുമ്പോ നീ അങ്ങ് മേലെ പോകുന്നുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങൾക്ക് നീ
അപ്പൊ ഗൈസ് ഞാനൊരു കാര്യം പറയാം. ഞാൻ ഇന്ന് സജീന ചേച്ചിയെ ഫോൺ വിളിച്ചപ്പോൾ സജീന ചേച്ചി ഭയങ്കര കരച്ചില്. പിന്നെ ഞാൻ ഈ കാര്യം ചോദിച്ചപ്പോൾ പറയാണ് അത് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, ഇങ്ങനെ കേസായി, വീഡിയോസ് ഇടാൻ പറ്റുന്നില്ല, മൊബൈൽ കയ്യിലെടുക്കാൻ പറ്റുന്നില്ല, ചായ കുടിക്കാൻ പറ്റുന്നില്ല, കൈ വിറയ്ക്കുന്നെന്നൊക്കെ. ഒന്ന് പോടി അവിടെ നിന്ന്. തീയിൽ കുരുത്തതൊന്നും വെയിലത്ത് വാടില്ല. പിന്നെ ഈ താങ്കൾ നീ പറഞ്ഞല്ലേ ബിഷപ്പിനെ പറഞ്ഞു എന്നുള്ളത് നമ്മുടെ എല്ലാ വ്ളോഗേഴ്സും പറഞ്ഞിട്ടുള്ളതാണ്. നീ മറുകണ്ഠം ചാടിയത് കൊണ്ട് നീ പറഞ്ഞില്ല, അല്ലെങ്കിൽ നീയും ഉറപ്പായിട്ടും പറയും എന്നുള്ളതാണ്. അതിന് കുറേ വീഡിയോസ് ഉണ്ട്, ഞാൻ പിന്നെ ഇതിൽ അറ്റാച്ച് ചെയ്യുന്നില്ല. ഞാൻ എന്നും എന്നും അതിനെ എടുത്തിട്ട് ഇറക്കാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല എന്ന് മാത്രം. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. സജീനയൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു കേസ് വന്നിട്ടുണ്ടെങ്കിൽ അന്തസ്സായിട്ട് നിന്ന് ആ ഒരു കേസ് നടത്തിയത് തന്നെ ചെയ്യും. നിൻ്റെ അടുത്ത് വന്ന് അവൾ കെഞ്ചുവല്ലം ചെയ്തോ, അയ്യോ കേസ് നടത്താൻ പൈസ ഇല്ലാക്കി അല്ലെങ്കിൽ പേടിയാണ് എന്നൊക്കെ. പിന്നെ നീ മുടീനെ പിടിച്ച് ഇങ്ങനെയൊക്കെ പിച്ച് വലിച്ചെറിയുന്ന കണ്ടല്ലോ, എന്ത് പറ്റി? താരൻ വന്നിട്ട് എന്തെങ്കിലും മുടിക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് എന്തെങ്കിലും ഉണ്ടോ? അതോ പെയിൻ ആണോ? പെയിൻ ആയിരിക്കുമല്ലേ കേസ് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എറിഞ്ഞിട്ടുണ്ടാവുക. അതെന്ത് തന്നെയായാലും നീ ഇങ്ങനെ മുടി പിച്ച് എറിയാൻ വേണ്ടി നിന്നാൽ നിന്റെ എല്ലാ വീഡിയോസിനും മുടി പിച്ച് എറിഞ്ഞ് എറിഞ്ഞ് അവസാനം നീ മുട്ടയിട്ട് നടക്കേണ്ടി വരും.
അപ്പോൾ അതുകൊണ്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നതിന് കുഴപ്പമില്ല, അല്പമെങ്കിലും തെറ്റ് ചെയ്യുന്നവർക്കെതിരെ നീ പ്രതികരിക്കുക. അല്ലാതെ ഒന്നുമില്ലാതെ നീ ചുമ്മാ വെറുതെ കയറി ചൊറിയാൻ നിന്നാൽ നീ ഇങ്ങനെ നാട്ടുകാരുടെ വായിൽ നിന്നെല്ലാം നീ ചൊറി കേൾക്കേണ്ടി വരും. ഞാനിങ്ങനെ നോക്കിയപ്പോൾ നിനക്ക് വേണ്ടി ഒത്തിരി പേര് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഞാനാണ് ഭയങ്കര ലേറ്റായി പോയത് ചെയ്യാൻ. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം, ദൈവമേ ഞാൻ എൻ്റെ ഇത്രയും ദിവസത്തെ കണ്ടന്റ് വേസ്റ്റാക്കി കളഞ്ഞല്ലോ എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ആ ഒരു വിഷമം അങ്ങ് തീർക്കാമെന്ന് വിചാരിച്ചു കൂട്ടി. അപ്പോൾ ഇതാണ് ഗൈസ് എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, തൊട്ടടുത്തുള്ള ഹൈപ്പ് ബട്ടൺ പ്രസ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും നെഗറ്റീവായാലും പോസിറ്റീവായാലും എൻ്റെ വീഡിയോയ്ക്ക് താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ കുറേ പേര് എൻ്റെ ഒരു കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, രേണു സുധിയുടെ ഗർഭകഥ ഒന്ന് പറയൂ, എന്തുകൊണ്ട് രേണു റിയാക്ട് ചെയ്യുന്നില്ല എന്നുള്ളതൊക്കെ. അപ്പോൾ ഇതൊക്കെ ഞാൻ എന്തായാലും നാളത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരാണെങ്കിൽ എൻ്റെ വീഡിയോസ് കാണാനായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.